ഇന്ന് എൻ്റെ കൂടെയുള്ളത് സന്തോഷ് പി ആണ്. ഞാൻ സന്തോഷിനെ പരിചയപ്പെടുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അന്ന് സന്തോഷിൻ്റെ Disc Bulge എന്നുള്ള ഒരു ഒരു അവസ്ഥ, നടുവേദനയായിട്ടൊക്കെ ആയിട്ടായിരുന്നു പരിചയപ്പെടുന്നത്. സന്തോഷം എന്ന് പറയാമോ? സന്തോഷം ആദ്യമായിട്ട് നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ട് എങ്ങനെയായിരുന്നു എന്ന് പറയാമോ?
ബുദ്ധിമുട്ട് നടുവേദനയായിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഒരു അവിടെയൊക്കെ കാണിച്ച് നോക്കുമ്പോൾ ഡിസ്ക് ബൾജിങ് എന്നാണ് പറഞ്ഞത്. ഏകദേശം എൺപത്തിയഞ്ച് ശതമാനം ബൾജിങ് ഉണ്ടായിരുന്നു. അവർ പറഞ്ഞ ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞു, അതായത് നിൽക്കാനോ ഇരിക്കാനോ കിടക്കാനോ ഒന്നിനും പറ്റാത്തൊരു അവസ്ഥയായിരുന്നു.
ഓക്കെ
അപ്പോഴാണ് എൻ്റെ ഒരു കസിൻ ഇങ്ങനെ പറയുന്ന ഒരു ഫ്രണ്ടും കൂടിയത്, ഇങ്ങനെ ഒരാളുണ്ട്, ഒന്ന് വെറുതെ ഒന്ന് ട്രൈ ചെയ്യുക എന്നുള്ളൊരു പരീക്ഷണാർത്ഥമാണ് ഞാനിവിടെ എത്തിയത്. പിന്നെ ആദ്യം ഞാൻ മെഡിസിൻ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളത്. അപ്പം സാറ് പറഞ്ഞു ഇങ്ങനെ എന്തായാലും മെഡിസിൻ കൊണ്ട് മാത്രം അത് പോകുന്നതായിരിക്കില്ല, അഡ്മിറ്റ് പേഷ്യൻ്റായിട്ട് തന്നെ ഇങ്ങനെ സാറിൻ്റെ ഓരോ ട്രീറ്റ്മെൻറ്റ് രീതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പിഴിച്ചൽ, ഉഴി, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ടായിരുന്നു. പതിനാറ് ദിവസം കിടന്നിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ തന്നെ ഒരു അറുപത് എഴുപത് ശതമാനം എനിക്ക് വ്യത്യാസം ഉണ്ടായിരുന്നു ആ ഫസ്റ്റ് ടൈമിൽ തന്നെ. പിന്നീട് കുറച്ച് കാലം മെഡിസിൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരു അതിനുശേഷം ആറ് മാസം കഴിഞ്ഞിട്ട് ആണെന്ന് എനിക്ക് തോന്നുന്നത് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു എം ആർ ഐയും കൂടി ചെയ്ത് നോക്കുമ്പോൾ ആ ടെസ്റ്റ് റിപ്പോർട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് വിജയം തന്നെയായിരുന്നു എനിക്ക്. ആ കൂട്ടത്തിൽ തന്നെ എനിക്ക് അന്നൊരു വയറിനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുന്നേ കുറേ വർഷം ഞാൻ അൾസർ ആയിട്ട് ബന്ധപ്പെട്ട് കുറേ മെഡിസിൻ കഴിച്ചൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഇത് ചികിത്സിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിങ്ങനെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഡോക്ടർ പരിശോധിച്ച് നോക്കി, അപ്പോൾ വയറിന് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ ഭക്ഷണം നല്ല രീതിയിൽ കഴിക്കാൻ പറ്റില്ലായിരുന്നു. കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്കൊരു വയറ് നിറഞ്ഞ ഫീലിങ് അല്ലെങ്കിൽ വോമിറ്റിംഗ് ആയിരുന്നു കൂടുതലും. പിന്നീട് അതും എനിക്ക് മാറുന്നത് ഈ മരിയൻ തന്നെയാണ്. ഇപ്പം കുഴപ്പമില്ല, വയറിനൊക്കെ നല്ല എന്ത് ഭക്ഷണം എപ്പം വേണമെങ്കിലും കഴിക്കാം. അതുപോലെ.
ഓക്കെ അപ്പോൾ ഇതിൽ ഒരു ഡിസ്ക് ബൾജിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മളെപ്പോഴും പറയും, ഡിസ്ക് ബൾജിൻ്റെ ഏറ്റവും അടിസ്ഥാനം വയറെന്നാണ് പ്രശ്നം. അത് രണ്ട് തരത്തിലാണ് സംഭവിക്കുന്നത്. ഒന്ന്, അൾസർ ഉള്ളവർക്ക് കഴിക്കുന്ന ഭക്ഷണം ദഹിക്കില്ല, അത് അതുകൊണ്ട് തന്നെ ഡിസ്കിലേക്ക് പോഷണം എത്തില്ല. ഈ അസിഡിറ്റിയുടെ തീക്ഷ്ണത മൂലം ഡിസ്ക് പെട്ടെന്ന് ഡാമേജ് ആവും, ഡിസ്ക് ഡീജനറേഷനിലേക്ക് പോകും. അപ്പോൾ സന്തോഷിൻ്റെ ഒരു കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് സന്തോഷിന് അൾസർ എന്നാണ് Disc Bulge എന്ന് പറയുന്ന രോഗത്തിലേക്ക് ലീഡ് ചെയ്തതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഒന്ന് നമ്മൾ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റിലൂടെ പിഴിച്ചിൻ്റെ ഒരു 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 മോഡിഫൈഡ് രൂപത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ഡിസ്ക് ബൾജിലേക്ക് എം ആർ ഐ നോക്കിക്കൊണ്ട് എവിടെയാണ് ഡിസ്ക് എൻ്റെ കംപ്ലൈൻറ്റ് നോക്കിക്കൊണ്ട് അവിടേക്ക് മാത്രം ഒരു പ്രത്യേക രീതിയിൽ ഓയിൽ ധാര പോലെ ചെയ്തുകൊണ്ടാണ് നമ്മളൊരു ഡിസ്ക് ബൾജിലേക്ക് ഓയിലേഷൻ അല്ലെങ്കിൽ ജലാംശം കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വയറിലെ അസിഡിറ്റി മാറ്റുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, അസിഡിറ്റിയാണ് അതിൻ്റെ കാരണം. കാര്യം എന്ന് പറയുന്നത് ജലാംശം ഡിസ്കിൽ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ജലാംശം നഷ്ടപ്പെട്ടത് ഓയിലിലൂടെയും അസിഡിറ്റി മാറ്റുന്നതിലൂടെ കാരണത്തെയും ഇല്ലാക്കുന്ന ഇല്ലാതാക്കുന്നതിലൂടെയായിരുന്നു അന്ന് ഇത്തരത്തിലുള്ള ഡിസ്ക് ബൾജുകൾ നമ്മൾ മാനേജ് ചെയ്യുന്നത്.